ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനേറ്റ കനത്ത തിരിച്ചടി പരിശോധിക്കാൻ ഒരുങ്ങി cpim. 5 ദിവസം നീളുന്ന സംസ്ഥാന നേതൃയോഗം വിളിച്ച് തോൽവി പരിശോധിക്കും. ഫലം വിലയിരുത്താൻ ഈ മാസം 10-ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരും. ആവശ്യമായ തിരുത്തലുകളുമായി cpim മുന്നോട്ട് പോകുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു.
മൊത്തത്തിൽ പരാജയമാണ് ഇവിടെ കേരളത്തിൽ. അത് ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, പരാജയമാണ്. ആ പരാജയം സംബന്ധിച്ച് ആവശ്യമായ പരിശോധനയും തിരുത്തലും ഞങ്ങൾ വരുത്തും. അതിനുള്ള ഒരു പ്രയാസവും ഞങ്ങൾക്കില്ല. അത് തിരുത്തി മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ഒരേ സീറ്റേ കിട്ടിയിട്ടുള്ളൂ. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 36% വോട്ടാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് 1% വോട്ടിന്റെ കുറവോടെ 35% വോട്ട് ഞങ്ങൾക്ക് കിട്ടി. അടിത്തറ വളരെ ശക്തമായ രീതിയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അത് കാണിക്കുന്നത്. അല്ലാണ്ട് എല്ലാം എന്തോ ആയിപ്പോയി എന്നുള്ളൊരു തെറ്റിദ്ധാരണയും വേണ്ട. UDFന്റെ 5% വോട്ട് കുറഞ്ഞു, ഞങ്ങൾക്ക് 1% വോട്ട് കുറഞ്ഞു. BJPയുടെ ചില മണ്ഡലങ്ങളിലെങ്കിലും നല്ലതുപോലെ മുന്നോട്ടേക്ക് വന്നിട്ടുള്ള കാര്യം ഉൾപ്പെടെ വെച്ച് നല്ലതുപോലെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അവിടെ ശരിക്കും അവർ വർഗീയതയും അതുപോലെ തന്നെ അശ്ലീലവും ഉപയോഗിച്ചിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി സ്വാഭാവികമായിട്ടും ഇനി നടക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ മതസൗഹാർദ്ദം നിലനിർത്താൻ ആവശ്യമായ ഒരു സജീവ ഇടപെടലാണ് ഇപ്പോഴവിടെ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതേസമയം ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും മുന്നോട്ട് പോകുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayanും പ്രതികരിച്ചു. ആവശ്യമായ തിരുത്തലുകൾ വരുത്തി സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കുമെന്നും തൃശൂരിലെ BJPയുടെ വിജയം ഗൗരവത്തോടെ കാണുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആർ ശ്രീജിത്തൊപ്പം ആർ റോഷിപാൽ എന്നിവരാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം ശ്രീജിത്തിലേക്കാണ്. ശ്രീജിത്ത്, പാർട്ടി വിശദമായ രീതിയിലുള്ള പരിശോധനയിലേക്ക് കടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉൾപ്പെടെ വന്ന സാഹചര്യത്തിൽ ഏത് തരത്തിലായിരിക്കും ചർച്ചകൾ നടക്കുക, എപ്പോഴെല്ലാം?
ബിനിൽ, സംസ്ഥാനമാകെ വീശിയടിച്ച UDF തരംഗത്തിലാണ് ഇത്തവണ തങ്ങൾക്ക് കാലിടറിയത് എന്നാണ് CPM നേതൃത്വവും LDF നേതൃത്വവും പറയുന്നത്. അതായത് ഏതെങ്കിലും മണ്ഡലത്തിലെ പ്രത്യേക കുഴപ്പങ്ങൾ കൊണ്ടല്ല, സംസ്ഥാനം ഒട്ടാകെ വീശിയടിച്ച ഒരു പൊതു തരംഗമാണ് LDFനെ നില അപകടത്തിലാക്കിയത് എന്നാണ് നേതാക്കൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് യഥാർത്ഥ വസ്തുതകളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് എന്ന വിമർശനം ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഒരു മണ്ഡലത്തിലല്ല, സംസ്ഥാനമാകെ ഒരു പൊതുതരംഗം വീശിയടിക്കണമെങ്കിൽ അതിന്റെ കാരണമുണ്ടാകും. ആ കാരണം എന്താണ് എന്ന് കണ്ടെത്തുന്നതിന് പകരം മറ്റ് പൊതുതരംഗത്തിന്റെ ഭാഗമായി സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതാണ് ഇപ്പോൾ കാണുന്നത്. എന്നാൽ ഇത് ഭരണവിരുദ്ധ വികാരമാണ് എന്ന് സമ്മതിക്കാനും ഇത് അംഗീകരിക്കാനുമുള്ള മടിയാണ് ഇത്തരം ഒരു പ്രതികരണങ്ങളിലൂടെ വ്യക്തമാവുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ അതായത് സ്വയം വിമർശനപരമായ ചില കാര്യങ്ങളുണ്ട്. അതായത് സർക്കാരുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടുകൂടി കൊണ്ടുപോകും, പരാതികൾ പോരായ്മകൾ പരിഹരിക്കും, ഒപ്പം തന്നെ ഈ സർക്കാരിനെ പറ്റി ജനങ്ങൾക്കിടയിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന വാചകവും മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിലുണ്ട്. അപ്പോൾ ഭരണവിരുദ്ധ വികാരമാണെന്ന കാര്യം മുഖ്യമന്ത്രിയെങ്കിലും പരോക്ഷമായി അംഗീകരിക്കുന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ഏതാണ്ട് ഒരു ദിവസം കഴിയുമ്പോഴാണ് പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. തെരഞ്ഞെടുപ്പിനെ മുന്നിൽ നിന്ന് നയിച്ച ഒരു നേതാവിന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു പ്രതികരണം എങ്ങനെ ഇത്രയും വൈകി ഉണ്ടായത് എന്ന ചോദ്യങ്ങൾ ഉയർന്ന ഘട്ടത്തിലാണ് വാർത്താക്കുറിപ്പിലൂടെയെങ്കിലും പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായത്. എന്തായാലും ഗൗരവതരമായ ഒരു പരിശോധന തെരഞ്ഞെടുപ്പ് ഫലത്തെപ്പറ്റി വേണം എന്ന കാര്യം CPM-ലടക്കം ശക്തമാണ്. അതുകൊണ്ടാണ് വിപുലമായ നേതൃയോഗം വിളിക്കുന്നത്. ഈ മാസം 16, 17 തീയതികൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും തുടർന്നുള്ള 3 ദിവസങ്ങളിൽ സംസ്ഥാന കമ്മിറ്റിയും വിളിച്ചു ചേർത്ത് തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാനാണ് തീരുമാനം. CPIM തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാനുള്ള യോഗം വിളിക്കുകയാണ്. ഈ മാസം 10-നാണ് CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേരുന്നത്. ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി ആയ ശേഷം നേരിട്ട ആദ്യത്തെ രാഷ്ട്രീയ വെല്ലുവിളിയായിരുന്നു ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അത് MV ഗോവിന്ദനും അത്തരത്തിൽ തന്നെയായിരുന്നു. രണ്ടുപേർക്കും ഈ വെല്ലുവിളിയിൽ വിജയിക്കുന്നതിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന സെക്രട്ടറിമാർക്കെതിരായ വികാരങ്ങളും ഈ LDF CPM-ന്റെയും CPIയുടെയും നേതൃയോഗങ്ങൾ ഉയരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
ഓക്കെ, വ്യക്തമാണ്. ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ആർ റോഷിപാൽ കൂടി നമുക്കൊപ്പം ചേരുകയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം സംബന്ധിച്ച്. റോഷിപാൽ, മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് വിജയമുണ്ടായി മണിക്കൂറുകൾക്ക് ശേഷം മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിട്ടുള്ളത്. വലിയ തിരിച്ചടി തന്നെയാണ് മുഖ്യമന്ത്രി നേരിട്ടിറങ്ങി നടത്തിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൽ LDFന് ഉണ്ടായിട്ടുള്ളത്. LDFന്റെ പ്രധാനപ്പെട്ട മുഖം മുഖ്യമന്ത്രി മാത്രമായിരുന്നു എന്നുള്ളതും പ്രധാനമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള പ്രതികരണത്തിൽ എന്തൊക്കെയാണ് അദ്ദേഹം പ്രത്യേകിച്ച് എടുത്തു പറയുന്ന കാര്യങ്ങൾ?
ബിനിൽ, ഒന്ന്, സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പ്രതിപക്ഷവും BJPയും ഒരുപോലെ വിമർശനമുയർത്തുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഒന്ന്, തിരുത്താകും എന്നുള്ളതാണ്. ഭരണത്തിൽ ഏതെങ്കിലും തരത്തിൽ പാകപ്പിഴകൾ ഉണ്ടെങ്കിൽ അത് ആഴത്തിൽ പരിശോധിച്ച് തിരുത്തി മുന്നോട്ട് പോകുമെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നത്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ LDF പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. 2019 തെരഞ്ഞെടുപ്പിന് സമാനമായ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഈ തവണ മുഖ്യമന്ത്രി വിലയിരുത്തുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ തെറ്റിദ്ധാരണ നീക്കാൻ ശ്രമിക്കും. കുപ്രചാരണങ്ങളിൽ ജനങ്ങൾ വിശ്വസിച്ചു എന്ന വിലയിരുത്തൽ, അഭിപ്രായം മുഖ്യമന്ത്രിക്കുണ്ടെന്ന ആ മുഖ്യമന്ത്രിയുടെ ആ പ്രസ്താവനയിലൂടെ നമ്മൾ വിലയിരുത്തേണ്ടി വരും. അതിനപ്പുറത്തേക്ക് തൃശ്ശൂരിലെ BJP വിജയം വളരെ ഗൗരവത്തോടെ കാണുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ വിജയം വിമർശനാത്മകമായി വിലയിരുത്തണം മതേതര ജനാധിപത്യ കക്ഷികളെന്നും മുഖ്യമന്ത്രി അത്തരമൊരു ആവശ്യവും ഉയർത്തുന്നു. ഒപ്പം BJPക്ക് ഒറ്റകക്ഷിയായി വരാൻ പറ്റാത്തതിനെയും മുഖ്യമന്ത്രി വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ജനങ്ങളെ വിഘടിപ്പിച്ച് മുന്നോട്ട് പോകാമെന്ന BJPയുടെ വ്യാമോഹം ഇന്ത്യൻ ജനത തകർത്തു എന്നും പറയുന്നു. ഏതായാലും സർക്കാർ മികച്ച പ്രവർത്തനങ്ങളോടെ മുന്നോട്ട് പോകും, തിരുത്തലിന് സർക്കാർ തയ്യാറാകും, പാർട്ടി തയ്യാറാകും എന്ന സൂചനയാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവനയിലൂടെ നമുക്ക് വിലയിരുത്താൻ കഴിയുക. പിന്നെ.
ഓക്കെ, ആ വിധത്തിലുള്ള വിലയിരുത്തലുകളാണ് നടത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഉത്തരവാദിത്തം ആരാണ് ഏറ്റെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. മുഖ്യമന്ത്രിയാണ് പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്തിട്ടുള്ളത് എന്നത് പ്രധാനപ്പെട്ടതായി റോഷിപാൽ ചൂണ്ടിക്കാട്ടുന്നു.